ഗൈസ്, ഒറ്റ ഹുക്കുള്ളൂ കേട്ടാ. ഒറ്റ ഹുക്കിൽ കയറിയ
പേര് പറയട്ടോ, Palakkad Thrithala Sreeraj M Thalakkassery.
Okay, sure. എൻ്റെ പൊന്നങ്ങോട്ട് നോക്ക്, ഇതിൻ്റെയൊക്കെ സൈസ്. ഈ ഭാഗത്ത് ഇങ്ങനെയായിട്ട് ഒരു ചെറിയൊരു മുഴ പോലെ കണ്ടോ. നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റ്, നല്ല സാധനം. ഇങ്ങോട്ട് നോക്ക്, വിയറ്റ്നാമിൻ്റെ ക്രോസാണ് കേട്ടോ. കൈസ്, ഒറ്റ ഹുക്കുമ്പോൾ കയറിയ മീനാണ് കേട്ടത്. ഒറ്റ ഹുക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ ഹുക്കൊന്ന് പൊട്ടിയിരിക്കുകയാണ്. ഞാൻ നീർത്താൻ നോക്കിയപ്പോൾ സാധനം പൊട്ടിപ്പോയതാട്ടാ. ഒറ്റ ഹുക്കിൽ കയറിയ മീനാണിത്. നീയേ പോയിട്ട് വളർന്ന് വലുതായിട്ട് വാ. അപ്പോൾ ഈ കാണുന്നൊരു തോട് നമ്മൾ മുറിച്ചിറക്കാൻ പോവാണ്.
മച്ചന്മാരെ, നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ. സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് കിടിലൻ കിണ്ണങ്കാച്ചി സ്പോട്ട്. വരാലുകൾ നല്ല ആക്ടിവിറ്റി കാണിക്കുന്ന നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള പ്രമുഖ സ്ഥലങ്ങളിലൊന്നാണിത്. അതായത് ഇവിടെ മെയിനായിട്ട് മീനുകൾ അടിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ കായലിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല വലിയ തോടാണ് വരുന്നത്. ഈ തോട് നേരെ വരുന്നത് നമ്മളൊരു കൃഷി സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നന്നായിട്ട് മീനുകൾ കയറുകയും ചെയ്യും. കൂടാതെ ഈ ഒരു ഏരിയയിൽ അധികം കൃഷിയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഫുള്ള് തരിശായിട്ട് കിടക്കുകയാണ്. അത് മാത്രമല്ല അവിടെ വറ്റിക്കലുമില്ല. അതുകൊണ്ട് തന്നെ നല്ല മീനുള്ള ഒരു ഏരിയ ആണിത്.
ഏ മച്ചന്മാരെ, നമ്മളിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ. നല്ല ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇത് തോടാട്ടാ. ഞാനിപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള തോടാണ്. അതിൻ്റെ അപ്പുറത്ത് പാടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോണ രീതിയാണെന്ന് കാണിച്ചു തരാം കേട്ടാ. കുറച്ച് താഴ്ചയുള്ളൊരു സ്ഥലമുണ്ട്, ആ സ്ഥലം ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിനി ഈ കാണുന്ന ഇവിടെ താഴ്ചയുള്ളൊരു ഭാഗാട്ടാ. എന്തായാലും നമ്മൾ നനയും. ഓ, അപ്പോൾ ഈ കാണുന്നൊരു തോട് നമ്മൾ മുറിച്ചിറക്കാൻ പോവാണ്. നമ്മൾ കണ്ടോ, ഏകദേശം എത്രയും വെള്ളം ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ അറിയണ ആളുകളോട് അറിയണ സ്ഥലത്ത് മാത്രമേ നമുക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. നമ്മൾ അറിയണ ആളുകളോട് നമ്മളെല്ലാവരോടും നമ്മൾ പറയാറുണ്ട്, സേഫ്റ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അറിയുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇറങ്ങുക. ഈ സ്ഥലമൊക്കെ എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ പോണത് കേട്ടോ. ഏകദേശം ഇത്രയും വെള്ളം താഴ്ചയുണ്ട്. അപ്പോൾ ഈ ചെറിയ മക്കളൊക്കെ പോണ സമയത്ത് നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ പോകുന്ന കുറേ സ്ഥലങ്ങളിൽ ഇതേപോലെ താഴ്ചയുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഒരു പാടം, തരിശായി കിടക്കുന്ന പാടം. ഇതിൻ്റെ ബാക്കിൽ ഫുള്ള് കായൽ, ഈ പോണതൊരു തോട്.
ഈ തോടിൻ്റെ അപ്പുറത്ത് ഇതേപോലെ താമര ഉള്ളൊരു പാടം, താമരയെല്ലാം ആമ്പലാണ്, ആമ്പലുള്ള പാടം. ഈ തോട് ഇങ്ങനെ അതുവരെ പോകുന്നുണ്ട് കേട്ടോ. ഈ തോട്ടിൽ ഫുള്ള് മീനുണ്ട്. പക്ഷേ ഇവിടെ കുറേ ഈ ചണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ ചണ്ടി ഉള്ളിടത്തൊന്നും അധികം മീനടിക്കാൻ ചാൻസ് ഇല്ല, കാരണം മീൻ വന്ന് അടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് എറിയാനുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ ചണ്ടിയുടെ ഇടയിൽ കുറച്ച് അപ്പുറത്ത് അപ്പുറത്തൊക്കെ ആയിട്ട് ഗ്യാപ്പുകളുണ്ട്. പിന്നെ ഇതിലെറിയാൻ പറ്റും. ഇതിൽ നല്ല മീൻ വെട്ടുന്നുണ്ട് കേട്ടോ, ഇവിടെ എറിയാൻ പറ്റും. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധാ ചൂണ്ടലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മീൻ കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ മീൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പൊങ്ങി പോകണ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ അവിടെ കണ്ട ആ ഒരു ഭാഗത്ത് പക്ഷെ നമുക്കിവിടെ കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ ഒരു മരം ഉള്ളതുകൊണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ അപ്പുറത്താണ്. ഞാൻ നിന്ന് എറിയണ സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും എറിയാൻ പറ്റും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു താഴ്ചയുള്ളൊരു ഭാഗമുണ്ട്. ഇവിടെ നമ്മൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. അവിടെ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള മീനെ കിട്ടും. ഇതിൽ കുറച്ച് മീനുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഏകദേശമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം എത്ര ഉണ്ടാവും എന്നറിയില്ല. ഇപ്പം അവിടെ വലിയൊരു ആക്ടിവിറ്റി ഒന്നും കാണാനില്ല. പിന്നെ പറ്റ ചെറിയ മീനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എടുത്തിട്ട് കായലിലേക്ക് ഇടുന്നുണ്ട്. കാരണം ഇവിടെ ഇനിയിപ്പോൾ വെള്ളം വറ്റി കഴിയണമെന്നുണ്ടെങ്കിൽ മീനൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുക്കി പോകും. അപ്പോൾ നമ്മൾ നേരെ കായലാകുമ്പോൾ പിന്നെ എന്തായാലും വെള്ളം പറ്റില്ല. പിന്നെ ഇവിടെ ഒന്നും കാസ്റ്റിങ്ങാരൊന്നുമില്ല. കാരണം ഒന്നുകിൽ വഞ്ചിയായിട്ട് വന്നിട്ട് എറിയണം. വഞ്ചിയായിട്ട് വന്ന് എറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് വേണം എറിയാൻ. മീൻ അടിക്കുമല്ലേ എന്ന് കറക്റ്റ് പറയാനൊന്നും പറ്റില്ല. നമ്മളിതിൻ്റെ ഉള്ളിൽ ഇട്ടാൽ അവർ അവിടെ സുഖമായിട്ട് കിടന്ന് വളർന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതിക്കിട്ടത്.
ഇന്നൊരു ഞായറാഴ്ച ഉണ്ടാ, രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ്. സൺഡേ സാധാരണ നമ്മൾ ക്രിക്കറ്റ് കളിക്കാനൊക്കെയാണ് പോകാറുള്ളത്. പക്ഷേ ഇന്നൊരു ഫ്രീ ഡേ ആയതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് കാസ്റ്റിങ്ങിന് ഇറങ്ങിയാലോ വിചാരിച്ചു അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് വരണോണ്ട് തന്നെ എനിക്ക് കുറച്ച് പരിചയമുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ഞാൻ വന്നത്. മീനടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇവിടെ അധികം ആളുകളൊന്നും വരാത്തൊരു സ്ഥലമാണിത്. എന്താണെന്നറിയില്ല, പറയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ഇവിടെ നല്ല മീനടിക്കും, ചില സമയങ്ങളിൽ മീനടി കുറവാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളമൊന്നും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കാരണം അവിടെ തൊട്ടപ്പുറത്ത് കൃഷിക്ക് വേണ്ടിയിട്ട്, പുഞ്ചകൃഷിക്ക് വേണ്ടിയിട്ട് പാടത്തുള്ള വെള്ളം മൊത്തം ഈ കായലിലേക്ക് അടിച്ച് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എറിയണത് ഒരു കായലിൻ്റെ സൈഡിൽ, കായലിൽ എറിയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് സൈഡിൽ ഈ തരിശായിട്ട് കിടക്കുന്ന പാടമുണ്ട്. പാടത്ത് നിറയെ പുല്ല് പൊങ്ങിയേക്കാണ്.
ഗൈസ്, നമ്മളപ്പോൾ ഈ കാണുന്ന പാടത്തേക്കാണ് കേട്ടോ ആദ്യം നമ്മൾ കാസ്റ്റ് ചെയ്യണേ. പാടത്തേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ല പുല്ലുണ്ട്. ഈ പുല്ലിൻ്റെ ഇടയിൽ മീൻ നിൽക്കുന്നുണ്ടാവും. ഏകദേശം ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ് കാസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഈ പുല്ലിൻ്റെ ഇടയിൽ മീനുകളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഈ ഫ്രോഗോ അല്ലെങ്കിൽ വെള്ളത്തിന് മുകളിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് എറിയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മീൻ അടിച്ചു കഴിഞ്ഞാൽ മീൻ ചിലപ്പോൾ പുല്ലിൻ്റെ ഇടയ്ക്ക് കുത്തി കയറും. കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ വലിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റിക്ക് പൊട്ടും. ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വലിക്കാം, അപ്പോൾ മീനിന് വലിയ കേടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയക്കായിട്ട് എറിയണത്.
ഒറ്റ ഉക്കും വേട്ടാ മീൻ കയറിയുള്ളത്, വെരി റിസ്ക്. ഒറ്റ ഉക്കുമ്മ കയറിയ മീനാണിട്ടത്, ചെറിയ മീനാണ് ഗൈസ്. ഒറ്റ ഉക്കുമ്മ കയറിയ മീനാണിട്ടത്, ഒറ്റ ഉക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് മറ്റേ ഹുക്ക് ഞാൻ നീർത്താൻ നോക്കിയപ്പോൾ പൊട്ടിപ്പോയതാണ്, എൻ്റെ മിസ്റ്റേക്കാണ്. ഒറ്റ ഉക്കുമ്മയാണ് ഈ മീൻ കയറിയുള്ളത് കേട്ടോ. അതുകൊണ്ട് മീനിന് വലിയൊരു പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. ഇതിൻ്റെ ഹുക്കൊന്ന് പൊട്ടിയിരിക്കുകയാണ്. ഞാൻ നീർത്താൻ നോക്കിയപ്പോൾ സാധനം പൊട്ടിപ്പോയതാട്ടാ. ഒറ്റ ഹുക്കിൽ കയറിയ മീനാണിത്. ചെറിയ മീനാണ്, ഓവർ വലിപ്പമൊന്നുമില്ല. കണ്ടാ കയ്യുമെന്ന് കടി കിട്ടറോ. രസമുള്ളൊരു മീനാണ് കേട്ടോ. പറ്റ ചെറുതല്ല, ഒരു മീഡിയം വലിപ്പം. പക്ഷേ നമ്മൾ ഈ സൈസ്, ഈ ഐറ്റം സൈസ് നമ്മൾ എടുക്കലില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഒഴിവാക്കാം കേട്ടോ. പറ്റ ചെറുതിനൊന്നും നമ്മൾ എടുക്കണില്ല. അത് നമ്മൾ നമ്മുടെ നാട്ടിനോട് ചെയ്യണ തെറ്റാണ്. അപ്പോൾ പറ്റ ചെറുതായതുകൊണ്ട് ഇവനെ ഒഴിവാക്കുകയാണ്. പറ്റ ചെറുത് പറഞ്ഞാൽ ഇതാട്ട സൈസ് കണ്ടാ, നമ്മളെ കയ്യിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വലിപ്പം. പക്ഷെ ഇതിനെ കൊണ്ടുപോയിടുന്നുണ്ടെങ്കിൽ ഒന്നിനും തികയാത്തതുകൊണ്ടാണ് ഞാൻ വെറുതെ നമ്മൾ പറ്റ ചെറുതായതുകൊണ്ട് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിനെ ഒഴിവാക്കാം കേട്ടോ. ഒഴിവാക്കണം കാണിച്ചു തരാം. നീയേ പോയിട്ട് വളർന്ന് വലുതായിട്ട് വാ.
പാടത്ത് മീനുണ്ടോ ഇല്ലെന്ന് നമുക്ക് അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ഒരു മീനാണ് കേട്ടോ, ഞാൻ പിടിച്ച മീനാണ്. മീനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ പാടത്ത് വലിയൊരു ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നുമില്ല. ചില സമയങ്ങളിൽ ചെറിയൊരു ഇളക്കം, ചെറിയൊരു പൊട്ടിക്കൽ അതിനുള്ളൂ. കൂടുതൽ ആക്ടിവിറ്റി കാണുന്നത് കായലിലാണ്. പക്ഷെ നമ്മൾ എറിയാൻ പോണത് പാടത്തേക്കാണ്. കാരണം പാടത്ത് നല്ലൊരു പൊട്ടിക്കൽ കണ്ടിട്ടുണ്ട്. അത് മിക്കവാറും വലിയൊരു മീനാവാനാണ് ചാൻസ്. തുമ്പികൾ പോണൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. സാധാരണ എന്താണ് ഇങ്ങനെ തുമ്പി പാറണമെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഇനി വല്ല അപകടം എന്താണെന്ന് അറിയില്ല. ഫുള്ള് തുമ്പികളാണ്. അപ്പോൾ നമ്മളെ മച്ചന്മാരെ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് വീഡിയോയ്ക്ക് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞാൻ ഫ്രോഗ് അറിയാം, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചൊരു ഫ്രോഗ് ഉണ്ട്. ആ ഫ്രോഗിൻ്റെ ഹുക്കപ്പ് ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മീൻ പിടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇൻട്രോ ആണ് കേട്ടത്.
അപ്പോൾ ഹുക്കപ്പ് വളരെ കുറഞ്ഞു പോയി. ഹുക്കപ്പ് കുറഞ്ഞതുകൊണ്ട് തന്നെ അത് ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കൊമ്പ് അങ്ങോട്ട് പൊട്ടിച്ച്, കൊമ്പ് പറഞ്ഞാൽ ഒരു ഹുക്ക് നീർത്താൻ നോക്കിയാണ്, നീർത്താൻ നോക്കിയപ്പോൾ പൊട്ടിച്ചു. പക്ഷേ അതിന് ശേഷം ഒരു മൂന്ന് മീൻ അതിലടിച്ച്, മൂ നാല് സ്ട്രൈക്ക് വന്നു, നാല് അഞ്ച് അഞ്ച് സ്ട്രൈക്ക് വന്നു. അതിൽ മൂന്നെണ്ണം അതിൽ കയറി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. Welcome to കരേക്കാടൻ VLOGGERS.
കൂട്ടുകാരെ, നമ്മൾ കുറേ സുഹൃത്തുക്കൾ മീൻ പിടിക്കാൻ പോയിട്ട് മീൻ അടിക്കുന്നില്ല, മീൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മീൻ കിട്ടാനുള്ള ഹുക്കപ്പിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. മീൻ അടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കൊടുക്കുക, അതിനുശേഷം ഒറ്റ ഹുക്കപ്പാണ് കൊടുക്കേണ്ടത്.
നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റ്, നല്ല സാധനം.
ഇതാണ് കേട്ടോ കറക്റ്റ് ഹുക്കപ്പിൻ്റെ രീതി. ആ മീൻ അങ്ങോട്ട് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൊടുക്കുക, ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മീൻ കൊണ്ടുപോയിന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം ഹുക്കപ്പ് കൊടുക്കുക.
നല്ല സാധനം.
ആ കൊടുക്കുന്നത് മീനിൻ്റെ ആ കൊണ്ടുപോകലിനനുസരിച്ചിട്ട് വേണം. ചെറിയ മീനാണെങ്കിൽ ചെറിയ ഹുക്കപ്പ് മതി, വലിയ മീനാണെന്നുണ്ടെങ്കിൽ നല്ല ഹുക്കപ്പ് കൊടുക്കുക.
അയ്യോ, ഒറ്റ ഹുക്കിൽ കയറി അടുത്ത മീൻ. ഗൈസ്, ഒറ്റ ഹുക്കുള്ളൂ കേട്ടാ. ഒറ്റ ഹുക്കിൽ കയറിയ ഇതിൻ്റെ ഉള്ളിലൊരു മീൻ ഉണ്ടായിരുന്നു കേട്ടാ. ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊരു മീൻ ഉണ്ടായിരുന്നു. ആ മീൻ ഉണ്ടായിട്ടും ഇവൻ ഇതിനെ വന്ന് അടിച്ച്. ഇത് ദുഷ്ടനാടാ. ഇതിന് ഇവിടെ നോക്ക്, വിയറ്റ്നാമിൻ്റെ ക്രോസാണ് കേട്ടാ, നാടനല്ല. സൈസ് നോക്കി നോക്ക്. ഒറ്റ ഹുക്കിലടിച്ച, അതായത് ഈ ഫ്രോഗിന് ഒരു ഹുക്കുള്ളൂ, അതാണ് രസം. കറക്റ്റ് നാവിലാണ് കേട്ടാ ഫ്രോഗ് കയറിയുള്ളത്. ഞാൻ ഹുക്ക് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഒറ്റ ഹുക്ക് കണ്ടാ, ഒന്ന് ഒരു ഹുക്ക് പൊട്ടിപ്പോയതാണ്. മീൻ്റെ വലിപ്പം നോക്കി നോക്ക്. ഓ പോയിന്ന് വിചാരിച്ചിട്ടാ. നല്ല ഹെവി സാധനം. വലിപ്പം നോക്കി നോക്ക്, വാലൊക്കെ കണ്ട. ഇതിൻ്റെ ഹുക്ക് കണ്ടില്ലേ നിങ്ങള്? ഈ ഒരു ഹുക്ക് ഞാൻ നിവർത്താൻ നോക്കിയപ്പോൾ പൊട്ടിപ്പോയതാട്ടാ. പക്ഷെ ഒറ്റ ഹുക്കിലാണ് സാധനം കയറിയത്.
ഒരു മീനിപ്പോഴേ ഈ കാണുന്ന ഒരു ചെറിയ ഗ്യാപ്പുണ്ടോ, അതിലൂടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ വരാൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒരു ചെറിയ ലൈന് പോലെ ഇങ്ങനെ പാസ് ചെയ്ത് പോകും. ഇത് കുറച്ചും കൂടെ വലിയ ലൈനാണ് കേട്ടോ, അതായത് വലിയൊരു മീനാണ് ആ പാസ് ചെയ്ത് പോയിട്ടുള്ളത്. ആ ഒരു റൂട്ടിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും അടിക്കാൻ സാധ്യതയുണ്ട്.
പോയത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനാണ്.
എൻ്റെ പൊന്നങ്ങോട്ട് നോക്ക്, ഇതിൻ്റെയൊക്കെ സൈസ്. ഒറ്റ ഉക്കുമ്പേണതൊക്കെ കയറണമെന്ന രസം. എൻ്റെ മച്ചാമാരെ അങ്ങോട്ട് നോക്ക്, ഇതിൻ്റെയൊക്കെ സൈസ് നോക്കി ഈ മീനിൻ്റെയൊക്കെ കണ്ടാ, കിടില സൈസുള്ള മീനോള്. ഏ ഇതൊക്കെ കയറുന്ന രസം എന്താ വെച്ചാൽ ഒറ്റ ഉക്കുള്ളൊരു ഫ്രോഗും മണി കയറണേ. നോക്കി നോക്ക്, വായ തുറക്കടാ. ഓ, ചെറിയൊരു ഹുക്ക്, അതായത് ഒറ്റ ഹുക്കുള്ള സാധനം. ഒന്ന് തുറക്കും, ഒരു പ്ലീസ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫസ്റ്റ് നോക്കി നോക്ക് നിങ്ങൾ മീനിൻ്റെ സൈസ് നോക്കി നോക്ക്. നല്ല ആരോഗ്യമാണ്, ഹെവി സൈസ്, ഹെവി ആരോഗ്യമുള്ള മീനാണ് അതൊക്കെ. ഏകദേശം ഒരു വൺ കെ ജിയുടെ അടുത്ത് സൈസുള്ള മീനാണിത്. കയറിയത് നോക്കി നോക്ക്, വീണ്ടും നമ്മളെ മാജിക് ഹുക്കിൽ. ഓ പോലട, ഒരു കാര്യം പറയട്ടെ കണ്ടാ, ഒറ്റ ഹുക്കാണ് ഇതിന്. അതാണ് രസം. ഈ ഹുക്ക് ഞാൻ പൊട്ടിച്ച് കളഞ്ഞ് മറ്റേ ഒറ്റ ഹുക്കിലാണ് ഈ കയറുന്നത്.
ഇന്ന് കിട്ടിയതേ രണ്ട് മീനുകളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകതയാണ്, രണ്ടും ഒരേ സൈസാണ് ഏകദേശം. നിങ്ങളെ കാണാൻ ഏകദേശം ഒരുപോലെയാണ്. ഈ കണ്ണൻ്റെ ഇവിടെ കണ്ടോ, ഈ ഭാഗത്ത് ഇങ്ങനെയായിട്ട് ഒരു ചെറിയൊരു മുഴ പോലെ കണ്ടോ. ഈ മീനിനും സെയിം സാധനമുണ്ട് അല്ലേ? കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ വിയറ്റ്നാമിൻ്റെ ക്രോസ് ആയിട്ട് വരും കേട്ടോ. പക്കാ നാടനല്ല ഇതൊന്നും. പോലെ പോലെ ഒരു കാര്യം പറയട്ടെ, ഇതിന് പോണം പോണം എന്നുള്ളൊരു ചിന്തന്നെ ഉള്ളൂ. മറ്റേ മീൻ പിന്നെ അടങ്ങി കിടക്കുന്നുണ്ട്, ഇതിനങ്ങനൊന്നുമില്ല. ഉണ്ടോ ഇതിൻ്റെ ഈ മഞ്ഞ കളറാണ് നിങ്ങൾ. പക്കാ നാടനല്ലത്, പക്ഷെ അടിയിലൊരു വെള്ളയുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നാടെന്ന് പറയാം. ഉണ്ടല്ലേ, മഞ്ഞ കളറ്, അടിയിൽ വെള്ള കളറ്. ഇതാണെന്നുണ്ടെങ്കിൽ നിക്കടോ, ഇതും അതേപോലെ തന്നെ പക്കാ നാടനല്ല, പക്ഷേ ഒരു ക്രോസാണ് തോന്നുന്നുണ്ട്. വിയറ്റ്നാമും നാടനും കൂടിയുള്ള ക്രോസാണ് തോന്നുന്നുണ്ട്. പക്ഷേ പക്കാ വിയറ്റ്നാമാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് വെള്ള കളറാവും കേട്ടോ. ഞാനിതിനെ ഇങ്ങനെ കരക്കത്തിട്ട് വിചാരിച്ചിട്ട് മീൻ ചത്തു പോകുന്നില്ല കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. കാരണം വരാൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പുറത്തുനിന്ന് എയറെടുക്കാൻ കഴിവുള്ളൊരു മീനാണ്. അതാണ് വരാലിൻ്റെ പ്രത്യേകത. ഇതിങ്ങനെ തന്നെ കുറേ നേരം കിടക്കും കേട്ടോ, പെട്ടെന്നൊന്നും ചത്തുപോലെ ഈ വരാൽ പറയണത്.
ഈ വരാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഭയങ്കര ഫൈറ്ററാണ് ആള്. ഇവൻ്റെ വായിലൊതുങ്ങണ എല്ലാറ്റിനെയും, അത് മീനാവണമെന്നില്ല, എന്താ അതിൻ്റെ വായിലൊതുങ്ങണ ഒരു സാധനം അതിൻ്റെ മുന്നിലൂടെ പോയോ അതിനെ മൊത്തം അവനടിക്കും. ചിലപ്പോൾ അതിൻ്റെ വായിൽ ഒതുങ്ങാത്ത മീനാണെങ്കിൽ കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കുന്ന ഒരു മീനാണ് ഈ ബ്രാല് എന്ന് പറയുന്നത്. പിന്നെ കൂട്ടുകാർ, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന തൃത്താലുള്ള നമ്മളൊരു മുത്തുമണി എന്നെ വിളിച്ചിട്ട് അവൻ്റെ പേരിങ്ങനെ വീഡിയോയിൽ പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ ഒന്നൊന്ന് പേര് പറട്ടോ. Palakkad Thrithala Sreeraj M Thalakkassery.
Okay, sure.
അപ്പോൾ നമ്മളെ ശ്രീരാഗമോനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
അപ്പോൾ മച്ചാൻ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഞാൻ റോഡും റീലൊക്കെ പറയാൻ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ എന്ന് യൂസ് ചെയ്യണ റോഡും റീലും തന്നെയാണ്. ബ്രൈഡ് സെയിം തന്നെയാണ്. ഫ്രോഗ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ ഫ്രോഗ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അധികം പരിചയപ്പെടുത്താഞ്ഞത്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണെന്ന് അറിയണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് ജസ്റ്റ് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്കറിയുണ്ടാവും. ഓക്കെ, അടങ്ങ് അടങ്ങ്. അപ്പോൾ നമ്മൾ വീണ്ടും വരും നല്ലൊരു വീഡിയോ ആയിട്ട്. ഓക്കെ. ബൈ.